എൻ്റെ പേര് അമലൂർ റാണി മാത്യു. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ രാജഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഓഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നര വർഷമായി. എനിക്ക് ആദ്യമേ രണ്ട് ഞാൻ ക്യാരിയിങ് ആയിരുന്നെങ്കിലും അത് മിസ്കാരേജ് ആയി പോവുകയായിരുന്നു. ഡോക്ടർമാർ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ എന്താണ് കാര്യമെന്ന് അവർക്ക് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എന്താണെന്ന് അവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ യൂട്രസ് സെപ്റ്റേറ്റ് ആണ്, അതായത് അതിനൊരു പാളി പോലെ ഉണ്ട് എന്നൊരു ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി തൈലം, തേന്, ഉപ്പെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെ സെപ്റ്റേറ്റ് ആയിട്ടുള്ള യൂട്രസ് അവിടെ കാണാനില്ലായിരുന്നു. പിന്നീട് അവിടുത്തെ ഡോക്ടർ, ഞങ്ങൾ കണ്ട ഡോക്ടറാണെങ്കിലും അദ്ദേഹം എപ്പോഴും പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുക, അങ്ങനെ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ, അങ്ങനെ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ ഞാൻ പ്രഗ്നൻ്റായി. കഴിഞ്ഞ ജൂണിൽ ഞാൻ ക്യാരിയിങ് ആയി. ജൂലൈ മാസം ആദ്യത്തെ മിസ്കാരേജ് പോലെ തന്നെ എനിക്കൊരു ചെറിയ സ്പോട്ടിങ് പോലെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ, ഞാൻ ഉടമ്പടിയിലായിട്ടും എനിക്കിങ്ങനെയാണല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷേ ജൂലൈ ഇരുപത്തിയാറാം തീയതി ആയിരുന്നു അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്ന് മാതാവിൻ്റെ മാതാപിതാക്കളുടെ തിരുനാളായിരുന്നു, വിശുദ്ധ അന്നയുടെയും വിശുദ്ധ ജവാക്കിമിൻ്റെയും തിരുനാളായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്കുണ്ടാവുന്ന എനിക്ക് ഈ കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാൻ മാതാപിതാക്കളുടെ മാതാവിൻ്റെ മാതാപിതാക്കളുടെ പേര് ഇട്ട് ഇട്ടുകൊള്ളാം, എൻ്റെ കുഞ്ഞിൻ്റെ പേരിട്ടോളാമെന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ ഫെബ്രുവരി മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്നിന് എനിക്കൊരു ആൺകുഞ്ഞിനെ ദൈവം നൽകി അനുഗ്രഹിച്ചു. മാതാവിനും തിരുക്കുമാരനും ഒരു ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ കുഞ്ഞിന് ഞാൻ ജവാക്കിം എന്ന് പേരിട്ടു. മാതാവിൻ്റെ പിതാവിൻ്റെ പേരായ ജവാക്കിം എന്ന് പേരിട്ടു. പിന്നെ എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ബൈബിള് വായിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാൻ വിശുദ്ധ ഗ്രന്ഥം ഈ സമയങ്ങൾ കൊണ്ട് രണ്ട് തവണ വായിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇതിന് മുന്നേയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പാതി വഴി കുറച്ച് വായിച്ചു കഴിയുമ്പോഴത്തേനും നമുക്കത് ഏതെങ്കിലും കാരണവശാൽ നമുക്കത് ബൈബിൾ വായന പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ കുറേ മുന്നേറാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നെങ്കിലും സ്ഥിരമായ ഒരു ജോലി, അതായത് ഒരു സ്ഥലത്തെ ഒരു ജോലി ഇല്ലായിരുന്നു. അതും അതും ഈ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു കിട്ടി. തിരുക്കുമാരൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ പ്രേ പത്രവിതരണം നടത്തുന്നത് ഞാനും ഹസ്ബൻഡും കൂടെ ഒരുമിച്ച് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലായിടത്തും തന്നെ കൊണ്ടുപോയി പത്രം കൊടുത്തിരുന്നു. ചില പത്രങ്ങളിൽ ഞങ്ങൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ദൈവവചനങ്ങളും എഴുതി, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് അതിൻ്റെ അകത്ത് വെച്ച് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം നടത്തി, പത്രവിതരണം നടത്തി. അതുപോലെ തന്നെ ആശുപത്രികൾ സന്ദർശിച്ചു, രോഗികൾക്കൊക്കെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായം ചെയ്തു കൊടുത്തു. വസ്ത്രങ്ങളൊക്കെ ഞങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തു. അതുപോലെ ഞാനൊരു അധ്യാപികയാണ്. അത് അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിച്ചു. ഈശോയ്ക്കും തിരുക്കുമാ മാതാവിനും ഒരു ഒരായിരം നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഹന്നായുടെ കീർത്തനമുണ്ട്. തനിക്കൊരു കുഞ്ഞിനെ ലഭിക്കാത്തതിൽ വേദനിച്ച് പ്രാർത്ഥിക്കുന്ന ഹന്ന ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനങ്ങൾ ഇങ്ങനെ അരുളി ചെയ്തിരിക്കുന്നു. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ ഏഴു പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ തങ്ങൾക്ക് ദാനമായി നൽകിയ മക്കളെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയുന്ന ദമ്പതികൾ അവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ദൈവം കൈനിറച്ച് തരുവാൻ തയ്യാറായി നിൽക്കുന്നു. അത് വാങ്ങിച്ചെടുക്കുവാനായിട്ട് നമ്മൾ അതിന് ഒരു ഉപകരണമാകേണ്ടത് അത് ഉടമ്പടിയിലൂടെയാണ് എന്നുള്ളതാണ് പല സാക്ഷ്യങ്ങളിലും വ്യക്തമാകുന്നത്. ഈ സാക്ഷ്യത്തിൽ ഈ മകൾക്ക് നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകുന്നുണ്ട്. എന്നാൽ അത് രണ്ട് പ്രാവശ്യവും മിസ്കാരിയേജ് ആയി പോകുന്നു. വീണ്ടും ഒരു സ്പോട്ടിങ് കാണുന്നു ഈ കുഞ്ഞിൻ്റെ പ്രഗ്നൻസിയിലും. അപ്പോഴിങ്ങനെയൊക്കെ തടസ്സങ്ങളൊക്കെയാണ് അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെയാണ് ഈ മക്കൾക്ക് ലഭിച്ചത്. തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഈ പ്രഗ്നൻസിയുടെ സമയത്തുമൊക്കെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യപ്രവൃത്തികൾ എന്ത് എന്ന് അന്വേഷിച്ചുകൊണ്ട് തന്നെ അത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ്. അങ്ങനെ തനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുവാനും ആ കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയുമൊക്കെ കർത്താവിൻ്റെ പ്രീതി നേടി ഇന്ന് കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും അമ്മ മാതാവ് നമ്മുടെ കുടുംബത്തെയും ജീവിതത്തെയും അനുഗ്രഹിക്കുവാനായിട്ട് ഒത്തിരിയേറെ നമ്മെ കരുതലുള്ള അമ്മയായിട്ട് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.